ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Thanshik World സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് വെറൈറ്റി ആയിട്ടുള്ള ഒരു ഹൽവയുടെ റെസിപ്പി ആയിട്ടാണ്. Kappa കൊണ്ടാണ് ഈ ഒരു ഹൽവ തയ്യാറാക്കിയിരിക്കുന്നത്. Kappa കൊണ്ട് നല്ല അടിപൊളി രുചിയിൽ കറുത്ത ഹൽവ തയ്യാറാക്കിയെടുക്കാം. ഇത് കഴിക്കുന്ന സമയത്ത് Kappa കൊണ്ടുണ്ടാക്കിയതാണെന്നൊന്നും പറയില്ല, അത്രയ്ക്ക് രുചിയാണിതിന്. ഇത് തയ്യാറാക്കാനായിട്ട് അധിക സമയമൊന്നും ആവശ്യമില്ല. വെറും 15 മിനിറ്റ് കൊണ്ടാണ് ഈ ഒരു ഹൽവ തയ്യാറാക്കിയിരിക്കുന്നത്. കപ്പയുടെ കൂടെ വെറും ഒന്നോ രണ്ടോ ചേരുവകൾ മാത്രം മതി ഈ ഒരു റെസിപ്പി തയ്യാറാക്കാനായിട്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വെറൈറ്റി ആയിട്ടുള്ള Kappa ഹൽവ തയ്യാറാക്കിയിരിക്കുന്നതെന്ന് കണ്ടു നോക്കാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതിനായിട്ട് ഞാനിവിടെ 500 ഗ്രാം കപ്പയാണ് എടുത്തിട്ടുള്ളത്. Kappa നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയിലെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. വലിയ ജാറാണെങ്കിൽ നമുക്ക് ഒറ്റയടിക്ക് തന്നെ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ കുറച്ച് കുറച്ചായിട്ട് അരച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നോ രണ്ടോ കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലതുപോലെ ഇതൊന്ന് അരച്ചെടുക്കണം. ഇതിൽ ചേർക്കുന്ന വെള്ളത്തിന് അങ്ങനെ പ്രത്യേകിച്ചിട്ട് കണക്കൊന്നുമില്ല. ഇത് അരച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതാ ഞാനിപ്പോൾ ഇതിവിടെ നല്ലതുപോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ കഷ്ണങ്ങളൊന്നും ഇല്ലാതെ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. ഇനി ഇതേ ജാറിലോട്ട് തന്നെ കുറച്ചുകൂടി വെള്ളം ചേർത്തിട്ട് അതുകൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൽ വെള്ളത്തിൻ്റെ അളവൊന്നും നമ്മളങ്ങനെ കാര്യമായിട്ട് നോക്കണ്ട, കുറച്ചധികം വെള്ളമായാലും കുഴപ്പമൊന്നുമില്ല. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിവിടെ അടച്ച് 2 മണിക്കൂർ നേരത്തേക്ക് മാറ്റി വെക്കാം. 2 മുതൽ 3 മണിക്കൂർ വരെ വെക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിവിടെ 2 മണിക്കൂർ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടല്ലോ, 2 മണിക്കൂറിന് ശേഷം ഇതിലുള്ള വെള്ളമൊക്കെ ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട്, ഊറി വന്നിട്ടുണ്ട്. ഇനി ഈ വെള്ളം നമ്മൾ കളയണം, നമുക്ക് ഈ വെള്ളം ആവശ്യമില്ല. അപ്പോൾ ഇതാ ഇതുപോലെ മുകളിലുള്ള വെള്ളം മാത്രം ഊറ്റിക്കളയാം. നമുക്കിതിൻ്റെ അടിയിലുള്ള ആ ഒരു സ്റ്റാർച്ച് ഉണ്ടല്ലോ, ആ ഒരു പാലുണ്ടല്ലോ കപ്പയുടെ, ആ ഒരു പാല് മാത്രം നമുക്ക് മതിയാകും. അപ്പം മുകളിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഇതുപോലെ എടുത്ത് മാറ്റാം. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് 1/2 കപ്പ് അരിപ്പൊടിയാണ്. ഞാനിവിടെ നമ്മൾ ഇടിയപ്പത്തിനൊക്കെ യൂസ് ചെയ്യുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. വറുത്തതോ വറുക്കാത്തതോ ആയിട്ടുള്ള അരിപ്പൊടി നമുക്ക് എടുക്കാവുന്നതാണ്. അരിപ്പൊടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടല്ലോ, ഇതുപോലെ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതിവിടെ മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമ്മൾ ഹൽവ സെറ്റ് ചെയ്യാൻ പോകുന്ന പാത്രത്തിലോട്ട് നല്ലതുപോലെ എണ്ണയോ നെയ്യോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കേക്ക് ടിന്നാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിലൊരു ബട്ടർ പേപ്പറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, നമുക്ക് സ്റ്റീൽ പ്ലേറ്റോ സ്റ്റീൽ ബൗളോ ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അതിൽ നല്ലതുപോലെ ഓയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെളുത്ത എള്ളും കറുത്ത എള്ളും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, അതല്ല നട്ട്സ് ഉണ്ടെങ്കിൽ നട്ട്സ് ഇട്ട് കൊടുത്താലും മതി. ഇനി ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
ഇതിവിടെ മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഒരു പാനിലോട്ട് 2 കപ്പ് ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് ശർക്കര പാനി തയ്യാറാക്കിയെടുക്കാം. ശർക്കര ഇതുപോലെ പൊടിച്ചിട്ട് ചേർക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ശർക്കര പാനി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ഒറ്റനൂൽ പരുവൊന്നും ആവേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് മെൽറ്റായി കിട്ടിയാൽ മതി. അപ്പോൾ ഇതിവിടെ നല്ലതുപോലെ തന്നെ മെൽറ്റായിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലോട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള Kappa ചേർത്ത് കൊടുക്കാം. ഇതിൽ നമ്മൾ അരിപ്പൊടിയൊക്കെ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ടുള്ളതാണ്. അരിപ്പൊടി ചേർത്തത് കൊണ്ട് തന്നെ ഇത് വളരെ പെട്ടെന്ന് കട്ടിയാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ആദ്യമൊക്കെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഇതിങ്ങനെ കട്ടിയായി തുടങ്ങുമ്പം മീഡിയം ടു ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഇത് കട്ടിയായി തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ ഇത് കണ്ടല്ലോ, ഇപ്പം തന്നെ ഇതിങ്ങനെ ചെറുതായിട്ട് കട്ടിയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നല്ലതുപോലെ കട്ടിയായി തുടങ്ങുമ്പം ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ നമുക്ക് കൺട്രോൾ കിട്ടില്ല. ഇതിങ്ങനെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ വല്ലാതെ അങ്ങ് കട്ടിയായി പോകും. അപ്പോൾ അതുകൊണ്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതിവിടെ മീഡിയം ടു ലോ ഫ്ലെയിമിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടല്ലോ, നല്ലതുപോലെ തന്നെ കട്ടിയായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ചേർത്ത് കഴിയുമ്പോൾ നമുക്കിത് ഈസി ആയിട്ട് തന്നെ ഇളക്കിയെടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ ഇളക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. ഇത് കപ്പയായതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഇതിങ്ങനെ ഇളക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴൊക്കെ ബുദ്ധിമുട്ട് തോന്നുന്നോ അപ്പോഴൊക്കെ കുറച്ച് കുറച്ചായിട്ട് നെയ്യ് ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ അധികം നെയ്യൊന്നും ഇതിൽ യൂസ് ചെയ്തിട്ടില്ല. 2 ടേബിൾ സ്പൂൺ നെയ്യ് മാത്രമേ ഞാൻ ഈ ഹൽവയിലോട്ട് യൂസ് ചെയ്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. അതുകൂടി ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇളക്കിയെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്കായിട്ട് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്താൽ മതി. നെയ്യ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ല സ്മൂത്തായിട്ട് നമുക്കിതിങ്ങനെ ഇളക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് കണ്ടല്ലോ, ഇതിങ്ങനെ നല്ല മൊരിഞ്ഞ് കിട്ടും. അധിക സമയമൊന്നും എടുക്കില്ല, വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറായി കിട്ടുന്നതായിരിക്കും. 15 മിനിറ്റ് കൊണ്ട് എനിക്ക് ഈ ഹൽവ തയ്യാറായി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. നെയ്യിൽ കിടന്നിട്ട് ഇതിങ്ങനെ മൊരിഞ്ഞ് കിട്ടണം, നല്ലതുപോലെ മൊരിഞ്ഞ് കിട്ടണം. അപ്പോൾ ഇത് അവസാനമായിട്ട് ഞാൻ കുറച്ചുകൂടി നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ നെയ്യിൽ ഇതിങ്ങനെ നല്ലതുപോലെ മൊരിഞ്ഞ് കിട്ടണം. കണ്ടല്ലോ, നിങ്ങൾക്കിത് മനസ്സിലാകുന്നുണ്ടാകും നെയ്യിൽ നല്ലതുപോലെ ഇത് മൊരിഞ്ഞ് കിട്ടുന്നുണ്ടെന്നുള്ളത്. കണ്ടല്ലോ, ഇത് വശങ്ങളിലൊക്കെ നന്നായിട്ട് തന്നെ ക്രിസ്പായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം എന്ന് പറയുന്നത്. കംപ്ലീറ്റ് ആയിട്ട് ഇതിങ്ങനെ പാനിൽ നിന്ന് വിട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്, നല്ല Chewy ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടല്ലോ, നല്ല കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്ത പാടെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കണം. അതിനാണ് നമ്മൾ പാത്രം മുന്നേ തന്നെ സെറ്റ് ചെയ്ത് വെക്കുന്നത്, ഇല്ലെങ്കിൽ ഇത് വളരെ പെട്ടെന്ന് തന്നെ കട്ടിയായി പോകും. ഇനി ഒരു സ്പൂണിൻ്റെ ബാക്കിൽ കുറച്ച് നെയ്യ് തടവിയ ശേഷം നമുക്കിതിങ്ങനെ നല്ലതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത ശേഷം ഞാനിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കറുത്ത എള്ളും കുറച്ച് വെളുത്ത എള്ളും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ്, യാതൊരു നിർബന്ധവും ഇല്ല. നട്ട്സ് ഉണ്ടെങ്കിൽ നട്ട്സ് ഇട്ട് കൊടുക്കാവുന്നതാണ്.
നമ്മൾ നേരത്തെ ഹൽവ തയ്യാറാക്കുമ്പോൾ ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് വേണമെങ്കിൽ നട്ട്സ് ചെറുതായി പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് ഒന്നുകൂടി ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ചൂട് പോകാനായിട്ട് ഇതിവിടെ മാറ്റി വെക്കാം. 2-3 മണിക്കൂർ കൊണ്ട് തന്നെ ഇത് സെറ്റായി കിട്ടുന്നതായിരിക്കും. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, റൂം ടെമ്പറേച്ചറിൽ തന്നെ വെച്ചാൽ മതി. ഇനി അതല്ല, ഫാനിൻ്റെ താഴെ വെക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇത് സെറ്റായി കിട്ടുന്നതായിരിക്കും. അങ്ങനെ ഇതാ ഒരു 3 മണിക്കൂറാകുമ്പോഴേക്കും ഇതിവിടെ നല്ലതുപോലെ തന്നെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. കളറൊക്കെ കുറച്ചുകൂടി ഡാർക്കായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഡീമോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ ഒരു സ്പാച്ചുല കൊണ്ട് ഇതിൻ്റെ വശങ്ങളൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അതിനുശേഷം വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഡീമോൾഡ് ചെയ്തെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കറുത്ത ഹൽവയാണിത്. ഇത് ശരിക്കും കഴിക്കുന്ന സമയത്ത് Kappa കൊണ്ട് ഉണ്ടാക്കിയതാണെന്നൊന്നും പറയില്ല, അത്രക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഫ്ലേവറാണിതിന്. നല്ല രുചിയാണ്. മൈദയൊന്നും യൂസ് ചെയ്യാതെ കപ്പയും അരിപ്പൊടിയും കൊണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഹൽവ ഇതാ നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഹൽവയാണ്, കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നമ്മുടെ ചാനലിൽ വേറെയും ചില വെറൈറ്റി ആയിട്ടുള്ള ഹൽവയൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്ലേലിസ്റ്റ് കൊടുക്കാം, ഹൽവയുടെ പ്ലേലിസ്റ്റ് കൊടുക്കാം. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. കോഴിക്കോടൻ കറുത്ത ഹൽവ, തിരുനെൽവേലി ഹൽവ, ഗോതമ്പ് ഹൽവ, കുമ്പളങ്ങ ഹൽവ, അങ്ങനെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഹൽവ റെസിപ്പീസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും, എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. ഈ ഒരു ഹൽവ ഉണ്ടല്ലോ, അത്യാവശ്യം Chewy ആയിട്ടുള്ള ഹൽവയാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വെറൈറ്റി ഹൽവ റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ ഈ ഒരു ചാനൽ കാണുന്നത് ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കരുത്. കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനാബിൾ ചെയ്തിടുകയാണെങ്കിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.